സർ, അടുത്ത ഒരു കമൻറ്റ്, ഒരു ക്വസ്റ്റ്യനായിട്ട് വന്നിട്ടുള്ളത്, ഞാൻ കല്യാണം കഴിഞ്ഞ് 6 മാസമായി. എനിക്കും ഭാര്യയ്ക്കും ജോലിയുണ്ട്. എൻ്റെ അമ്മയ്ക്ക് ഞാനും ഭാര്യയും പുറത്ത് ഒന്ന് കറങ്ങാൻ പോകുന്നതോ ഒന്നിച്ചു പോകുന്നതോ കാണാൻ തീരെ ഇഷ്ടമേ അല്ല. പോയി വരുമ്പോൾ വീർത്തു കെട്ടിയ മുഖമാണ് കാണുന്നത്. ഇത് വളരെ കുടുംബത്ത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. എന്താണ് സാർ ചെയ്യേണ്ടത്? സാർ ഒരു മറുപടി തീർച്ചയായും നൽകണം. എൻ്റെ മദറിന് കാണിച്ചു കൊടുക്കാനാണ്.
സുഹൃത്തെ, രസകരമായ ഒരനുഭവമാണ് നിങ്ങൾ അവതരിപ്പിച്ചത്. ഇത് നിങ്ങളെ അച്ഛനുണ്ടാവാൻ ഇല്ലാത്ത ഒരാളായിരിക്കാനാണ് സാധ്യത. നിങ്ങൾ അച്ഛനെ പറ്റിയൊന്നും പരാമർശിച്ചില്ല. ഞാൻ മനസ്സിലാക്കുന്നത് അച്ഛനില്ലാതെ നിങ്ങളെ വളർത്തിയെടുത്ത ഒരധികാരം അവരിലുണ്ട്. അവർ 100% മകൻ എന്നുള്ള നിലക്ക് നിങ്ങളെ സ്നേഹിച്ച് വളർത്തിയെടുത്തു. അങ്ങനെ വളർത്തിയെടുത്ത അമ്മയ്ക്ക് മകനിൽ നിന്നും 100% സ്നേഹം തിരിച്ചു കിട്ടാൻ വേണ്ടിയുള്ള ഒരു അവസ്ഥാവിശേഷത്തിലാണ് അവർ വളർന്നു വന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മറ്റേതോ ഒരു തറവാട്ടിൽപ്പെട്ടൊരു കുട്ടിയെ നിങ്ങൾ കല്യാണം കഴിച്ച് ഭാര്യയെ സ്വീകരിച്ച് വരുന്നത്. ആ ഭാര്യയോടുള്ള നിങ്ങളെ ആ പ്രത്യേക സ്നേഹവും ബന്ധവും ഒക്കെ ഈ അമ്മയിൽ വല്ലാത്ത വിഷമമുണ്ടാക്കും. ആ അമ്മയ്ക്ക് കിട്ടേണ്ട സ്നേഹം ഭാഗിച്ചു പോകുന്നു എന്നൊരു തോന്നൽ ഈ സ്ത്രീയിൽ, ഈ അമ്മയിലുണ്ടാവുകയാണ്. അവർ സുഖമായിട്ട് പോകുന്നു, എന്നെ അവർക്ക് യാതൊരു മൈൻഡും ഇല്ല എന്നൊരവസ്ഥ. അവർക്കൊരു പരിഗണന നൽകുന്നില്ല, സ്നേഹം നൽകുന്നില്ല, അവരോടുള്ള ആ അടുപ്പം കുറഞ്ഞു പോകുന്നു. എന്നോടുള്ള സ്നേഹത്തിന് പകരം ആ ഒരു അന്യ തറവാട്ടിൽ നിന്ന് വന്നൊരു പെൺകുട്ടി ഇപ്പം അവൻ്റെ എല്ലാമായി. ഞാനായിരുന്നു അവനെ വളർത്തിയെടുത്ത് ഈ സ്ഥിതിയിലെത്തിയത്, എനിക്കിപ്പോൾ ഒന്നുമല്ല. അവരങ്ങനെ വിട്ടുപോയി, പുറത്തു പോയി, സിനിമയ്ക്ക് പോയി, നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് ജീവിക്കുന്നുണ്ടാവും. അങ്ങ് പുറത്തു പോയി കഴിഞ്ഞാൽ ആ അമ്മ പിന്നെ ആ മകനെ പറ്റിയാണ് ആലോചിക്കുന്നത്. ഒരു അന്യ സ്ത്രീ ഭാര്യയാണെന്നുള്ള അയാൾക്ക്, ഭാര്യയോട് അയാൾക്ക് എൻ്റെ മകന് അങ്ങനെ സ്നേഹം പ്രകടിപ്പിക്കണം, ആ പ്രായത്തിൽ ഈ ഹണിമൂൺ കാലഘട്ടത്തിൽ അവരൊന്നിച്ച് പോകേണ്ടതാണ്, അതിൽ കുഴപ്പമില്ല, അതിന് പരിഗണിക്കണം, അവരത് ആ വക വെച്ച് കൊടുക്കണം എന്നുള്ള ധാരണ ഈ സ്ത്രീയിൽ പ്രവർത്തിക്കില്ല. ആ സ്ത്രീ തനിക്ക് നഷ്ടപ്പെട്ടു, മകൻ നഷ്ടപ്പെട്ടു കൊണ്ടിരിക്കുകയാണ്. മകനെ നഷ്ടപ്പെടുത്തുകയാണ് ഈ പെൺകുട്ടി ചെയ്ത്. അവരിൽ കുറ്റം കണ്ടെത്താൻ പലപ്പോഴും ഇവരുടെ മനസ്സ് പ്രേരിപ്പിക്കും. ഇത്തരം എല്ലാ സ്ത്രീകളും ഇതുണ്ടാവണമെന്നില്ല. ഒരുപാട് ഇത്തരം കേസസ് എൻ്റെ അടുത്ത് വന്നിട്ട് ഇവരുണ്ടാക്കി തീർക്കുന്ന വിനകൾ, അത് പലപ്പോഴും പല ബുദ്ധിമുട്ടുകളും വീട്ടിലുണ്ടാക്കി തീർത്ത കഥകളുണ്ട് പറയാൻ. ചിലപ്പോഴൊക്കെ വീടുകളിൽ വേണ്ടാത്ത പ്രവൃത്തികൾ തന്നെ നടത്തിക്കളയും ഇങ്ങനത്തെ ആൾക്കാർ. അത് ആ സ്ത്രീയിലൂടെയാണ് വന്നതെന്നും ആ സ്ത്രീയെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഈ അമ്മ ഗൂഢതന്ത്രങ്ങൾ ചെയ്യും. പണ്ട് ഗൂഢോത്രങ്ങളെന്നൊക്കെ പറയില്ലേ, ഗൂഢതന്ത്രങ്ങൾ ചെയ്യുന്ന അവസ്ഥ വരെ നിങ്ങളുടെ അമ്മയ്ക്കുണ്ടെന്നല്ല പറഞ്ഞത്, അമ്മയ്ക്ക് നിങ്ങളുടെ സ്നേഹം കൂടിപ്പോയി, ആ സ്നേഹത്തിൻ്റെ ഭാഗം മുറിച്ചു വെച്ച് സ്ത്രീക്ക് കൊടുത്തു എന്ന ധാരണ ഉണ്ടാവുകയാണ്. അതിനുള്ള ട്രീറ്റ്മെൻറ്റ് ഈ അമ്മയെയാണ് കണ്ടമാനം സ്നേഹിക്കുന്നത്. നിങ്ങൾ ഭാര്യയോട് ഒത്ത് നിങ്ങൾ രണ്ടുപേരും സ്നേഹത്തോടു കൂടി തീരുമാനം എടുക്കണം. ഞാൻ ചിലപ്പോൾ അമ്മയുടെ മുന്നിൽ വെച്ച് നിന്നോട് വലിയ ലാളനയൊന്നും സ്നേഹമൊന്നും കാണിക്കില്ല മോളെ, അത് അമ്മയോടുള്ള സ്നേഹം കാണിക്കുന്ന സ്ഥലത്ത് അമ്മയോട് കാണിക്കുമ്പോൾ എന്നോട് ഞാൻ വലിയ പരിഗണന, നീയാണപ്പോൾ അത് ഉണ്ടാക്കി കൊണ്ടുവന്ന് ഒരു മധുരം പോലും ചേർക്കാൻ കഴിയാതെ അമ്മ ഉണ്ടാക്കിയിരുന്ന എത്ര നന്നായിരുന്നു അത്. അമ്മയുടെ കൈ തട്ടിയൊരു പുണ്യമാണ് കേട്ടോ. അമ്മയോട് കറി വെച്ചാൽ എത്ര നന്നു, നീ വരണ്ടോ ഒപ്പം കൊണ്ടുവന്ന ചായ അതിൽ വേണ്ടത്ര പൊടി ചേർത്തോ, വേണ്ടത്ര പാല് ചേർത്തോ, ഇതുപോലെ ഇവൾ പഠിച്ചില്ലല്ലോ അമ്മേ, നിങ്ങളൊന്ന് പറഞ്ഞു കൊടുക്കണ്ടേ, നിങ്ങൾ ഉണ്ടാക്കി തരുമ്പോൾ എത്ര സുന്ദരമായിരുന്നു എന്നൊക്കെ അമ്മയെ കേൾക്കുകയും ഭാര്യയോട് പറയുന്നത് അമ്മയിൽ ഈ തെറ്റിദ്ധാരണ നീക്കാൻ ചിലരിലേക്കും സഹായിച്ചതായിട്ട് മനഃശാസ്ത്രപരമായി ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇവളോട് അങ്ങനെയുള്ള സ്നേഹമൊന്നുമില്ല, എന്നോട് തന്നെ സ്നേഹമൊന്നും കാണാൻ അതിനാവില്ല. ഇത് ഭാര്യയോട് നേരത്തെ പറയണം. ഭാര്യ അതിന് മാത്രം കുറച്ച് ഉദ്യോഗസ്ഥർ രണ്ടുപേരും ജോലിക്ക് പോകുന്നതാണല്ലോ. ഭാര്യ എത്രമാത്രം സമർത്ഥയാണെങ്കിൽ അവർ മനസ്സിലാക്കും ശരിക്കും എന്നോട് സ്നേഹമില്ലായിട്ടാണ്, നിങ്ങൾ ഒത്തു കളിക്കണം അങ്ങനെ. അതിനോട് സ്നേഹമില്ലായിട്ടല്ല, അമ്മയെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി അങ്ങനെ പറയാമെന്നേ ഉള്ളൂ. നിങ്ങളെന്തെങ്കിലും സാധനം പുറത്ത് പോയി വരുമ്പോൾ അമ്മയ്ക്കായിട്ട് ഇവൾ വാങ്ങിയതാണ് അമ്മ. ഞാൻ അപ്പോഴും പറഞ്ഞു അമ്മയ്ക്ക് വേണ്ടി നീ ഒന്നും വാങ്ങണ്ടാന്ന്. അമ്മയ്ക്ക് ഈ അച്ചാറിന് വലിയ ഇഷ്ടമാണെന്ന് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു മാത്രമേ അവൾ വാങ്ങി. അവൾ ആ അച്ചാർ അമ്മയ്ക്ക് വേണ്ടി വാങ്ങിയതാണ് കേട്ടോ. അതിലെ അമ്മയ്ക്ക് ഏതെങ്കിലും ഒരു പലഹാരത്തിനോടോ ഒരു ഉണ്ണിയപ്പത്തിനോടോ എന്താ അവിടെ ചെറിയ സംഗതി തിന്നാനുള്ള ആസ്വദിക്കാനുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും വസ്ത്രമോ എന്തെങ്കിലും ഒന്ന് ഒക്കെ ഇവളിലൂടെ അവർ ഭാര്യയാണത് വാങ്ങിയതെന്നും ഭാര്യയിലൂടെയാണ് കിട്ടുന്നതെന്നും ഞാൻ എതിർത്തിട്ടും അവരത് ചെയ്തു പോയി കേട്ടോ എന്നും വരുത്തി തീർക്കുന്ന നിലയിൽ അവതരിപ്പിക്കാൻ നിങ്ങൾ നിങ്ങളുടെ ഭാര്യയും മനഃശാസ്ത്രപരമായൊരു തന്ത്രം ഉപയോഗപ്പെടുത്തിയാൽ ചില സ്ത്രീകളൊക്കെ അവൾ നല്ല കുട്ടിയാണ് കേട്ടോ, നീ അവളുടെ കൂടെ പോകാൻ കുഴപ്പമില്ല, അവർ വരുമ്പോൾ വെറും കയ്യോടല്ലേ വരുന്നത്, എനിക്ക് കണ്ടില്ല എന്തെങ്കിലും കൊണ്ടുവരുന്നത്, അമ്മേ ഞാൻ അമ്മയ്ക്കൊന്നും കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞതാണേ, അവൾ പറയണത് വേണമെന്ന് അമ്മയ്ക്ക് എനിക്ക് അമ്മ എത്രമാത്രം സ്നേഹം അറിയോ, എൻ്റെ അമ്മയെ പോലെ തന്നെയല്ലേ ഇവരും നിങ്ങളമ്മ, അതുകൊണ്ട് ഞാൻ അവരെ എൻ്റെ അമ്മയ്ക്ക് ഞാൻ പോകുമ്പോൾ കൊടുക്കാറുണ്ട്, അതുകൊണ്ട് ഞാൻ എൻ്റെ അമ്മയാണ് ഇവിടെ വന്നിരിക്കുന്നത് ഇപ്പോൾ, അമ്മയെ ഞാൻ പരിഗണിക്കുന്നു, അമ്മയ്ക്ക് വേണ്ട കാലിന് വേദന ഉള്ളപ്പോൾ ഒരു തൈലം ഞാൻ വാങ്ങിയില്ലേ, അമ്മയ്ക്ക് ഒരു ഇഷ്ടം ഞാൻ വാങ്ങിയില്ലേ, അത് അമ്മയെ വിചാരിച്ചിട്ട് കൊടുക്കുന്നത്, അമ്മയുടെ ക്ഷീണം കാണാൻ എനിക്ക് വയ്യ, അമ്മ ഉഷാറായി ഉണർവോട് കൂടി കാണണം. ഇതിങ്ങനെ അവരെ കേൾക്കെ പറയുകയും അവർക്കതിന് ചെറിയ ഒരു സംഗതി നടത്തി കൊടുത്താൽ മതി. അവർക്ക് ഇഷ്ടമുള്ള താല്പര്യമുള്ള വിഷയം എന്താണെന്ന് മനസ്സിലാക്കി അതിൽ പ്രവേശിച്ച് സ്നേഹത്തെ അവതരിപ്പിക്കാൻ സാധിച്ചാൽ അത് അവരോട് ചെയ്യുന്ന മനഃശാസ്ത്രപരമായ സമീപനവും ഉടൻ അവർ തിരിച്ചടിക്കും. കുട്ടി നല്ല കുട്ടിയാട്ടോ, നിങ്ങൾ വരുമ്പോൾ പിന്നെ ആ വിഷാദം കാണും, നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുക ചെയ്യുക, അവൾ വരുമ്പോൾ എന്തെങ്കിലും ഒന്ന് കൊണ്ടുവരാതിരിക്കില്ല എന്ന പ്രതീക്ഷയോട് കൂടിയാണ് അമ്മ ഇരിക്കുക. അങ്ങനെ ആക്കി തീർക്കാൻ നിങ്ങൾ രണ്ടുപേരുടെയും സഹകരണവും സൂത്രവും മനഃശാസ്ത്ര സൂത്രവും ആവശ്യമാണ്. ഞാൻ പല സംഗതികളും അങ്ങനെ അവതരിപ്പിച്ച് വിജയിപ്പിച്ചെടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, വിജയിച്ചിട്ടുണ്ട്. പിന്നെ അമ്മയുടെ പ്രത്യേക താല്പര്യം മനസ്സിലാക്കും, നീ അങ്ങനെ കൊണ്ടുവന്നിട്ട് സോപ്പുകളൊന്നും വേണ്ട, അതുകൊണ്ടൊന്നും ഞാൻ വീഴില്ല കേട്ടോ, നീ വേണ്ടാതെ എന്നെ കേടക്കാൻ വേണ്ടിയിട്ട് എന്ത് നീ കൊണ്ടുവന്ന് വല്ല വിഷം ചേർത്താവുമോ എന്നൊക്കെ പറയുന്ന വികൃതമായ രൂപം അവതരിപ്പിക്കുന്ന അമ്മമാരും ഇല്ലായികയില്ല. അവയെ എങ്ങനെയാണ് പരിഹരിക്കേണ്ടത്, നേടിയിടേണ്ടത് എന്നുള്ളത് ഒരു മനഃശാസ്ത്രങ്ങൾക്ക് നേരെ വന്ന് കാണുമ്പോൾ മാത്രമേ ഇത് പറഞ്ഞു തരാനൊക്കൂ. പല വീടുകളും ഇങ്ങനെ ഉണ്ടാവാറുണ്ട്. അധികം കണ്ടിരിക്കുന്ന അച്ഛന്മാർ മരിച്ചുപോയ അമ്മമാരാണ്. അച്ഛനില്ലെങ്കിൽ അവരുടെ സ്നേഹം നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ എൻ്റെ സ്നേഹം അച്ഛനിൽ നിന്ന് കിട്ടുന്നതിന് പകരം മകനിൽ നിന്ന് ഇങ്ങനെ സ്നേഹം കിട്ടുന്നുണ്ടായിരുന്നു. അച്ഛനോ മരിച്ചുപോയി, മകൻ എന്നെപ്പോൾ ശ്രദ്ധയില്ല, എവിടുന്നോ വന്നൊരു പെണ്ണാണിപ്പോൾ അവൻ്റെ എല്ലാം എന്ന് തോന്നിപ്പിക്കുന്നൊരവസ്ഥ അവർ മനസ്സിലുണ്ടാക്കരുത്. ആ സ്ഥാനം പരിഹരിക്കാൻ എൻ്റെ മരുമകൾ മതി എന്ന് അവതരിപ്പിക്കാൻ കഴിഞ്ഞാൽ ഈ സംഗതിയിൽ നിങ്ങളൊരു പരിധി വരെ നിങ്ങൾ വിജയിച്ചെടുക്കാൻ സാധിക്കും. എല്ലാ ഭാവങ്ങളും നേരട്ടെ.